പടം കുഴപ്പമില്ല, നല്ലതാണ്.
വി എഫ് എക്സ് ഒക്കെ എങ്ങനെയുണ്ട്? വി എഫ് എക്സ് ഒക്കെ എങ്ങനെയുണ്ട്?
വി എഫ് എക്സ് ബെറ്റർ ആണ്.
ഉം.
പിന്നെ അനിരുദ്ധിന്റെ മ്യൂസിക് കൊള്ളാം.
ഉം.
പിന്നെന്ന് വെച്ചാല് സിനിമാറ്റോഗ്രഫി സിനിമാറ്റോഗ്രാഫി ഒക്കെ പക്കയാണ്.
ഉം.
പിന്നെ വെച്ചാല് ചില ട്വിസ്റ്റൊക്കെ ഉണ്ട്, നല്ല രസമാണ് കാണാൻ. പിന്നെ അതിന്റെ എടുത്തു പറയേണ്ടത് അതിന്റെ ഇന്റർവെല്ലിന് മുമ്പുള്ള ഫൈറ്റാണ്, നല്ല രസമാണ് കാണാൻ.
ഉം. എങ്ങനെയുണ്ട് മൊത്തത്തിൽ?
കടലിന്റെ പശ്ചാത്തലത്തിൽ നടക്കുന്ന ഒരു പടമാണ്.
ഉം.
അത്യാവശ്യം നല്ല ആക്ഷൻ സീക്വൻസ് ഒക്കെ ഉള്ള പടമാണ്.
ഉം.
കൊള്ളാം, നല്ല പടമാണ്. മലയാളം ഡബ് ചെറിയൊരു പ്രശ്നമുള്ളതായിട്ട് തോന്നി, ബാക്കിയെല്ലാം നല്ലതാണ്.
ഉം.
തമിഴ് നല്ലതാന്ന് പറയുന്നു, മലയാളം ഡബിങ് മാത്രം ചെറിയൊരു പ്രശ്നമായിട്ട് തോന്നി, ബാക്കിയെല്ലാം അടിപൊളി. ആക്ഷൻ സീക്വൻസ് എല്ലാം അടിപൊളി.
കഥയൊക്കെ ഉണ്ടോ?
കഥയൊക്കെ ഉണ്ട്, അത്യാവശ്യം നല്ല കഥയാണ്. ഡബിങ് മാത്രം ഇച്ചിരി പ്രശ്നമായിട്ട് തോന്നിയുള്ളൂ, ബാക്കിയെല്ലാം അടിപൊളിയാണ്.
പിടിച്ചിരുത്തുന്നുണ്ട്.
പിടിച്ചിരുത്തുന്നുണ്ട്.
ഓക്കെ.
അതാ വലിയ കാര്യമൊന്നുമില്ല.
അടിയൊക്കെ എങ്ങനെയുണ്ട്?
അടി കൊള്ളാം, പക്ഷെ എന്നൊരു ഒരു മാസ് ഫീലൊന്നും ചെയ്യുന്നില്ല. അനിരുദ്ധിന്റെ ആ മുമ്പത്തെ പടങ്ങളുടെ ആ ഒരു ഇതൊന്നും ഇതൊന്നും ഇല്ല, ഒരു ഒരു പഞ്ച് കിട്ടുന്നില്ല. പക്ഷെ കുഴപ്പമില്ല, ഈ അപരാധമൊന്നുമല്ല, ചുമ്മാ കണ്ടിരിക്കാം, അതേ ഉള്ളൂ. ഉം, അതേ ഉള്ളൂ.
സ്റ്റോറിയൊക്കെ എങ്ങനെയുണ്ട്?
സ്റ്റോറിയൊക്കെ യൂഷ്വൽ സാധനം തന്നെ, സംഭവം സെയിം ആയിട്ടൊക്കെ ഉള്ളൂ.
സെക്കൻഡ് ഹാഫിന് വേണ്ടി വെയിറ്റ് ചെയ്യാൻ പറ്റിയ സാധനമുണ്ടോ?
സെക്കൻഡ് ഹാഫ് അവസാനം ഒരു സാധനം കൊണ്ട് വെക്കുന്നുണ്ട്, പക്ഷെ അത് വലിയ കാര്യമൊന്നുമില്ല, അത് കാത്തിരിക്കാനുള്ള ഒരു സാധനമായിട്ടൊന്നും തോന്നിയില്ല. ചുമ്മാ കണ്ടിരിക്കാം. ആ ഒരു കൊള്ളാം, അതൊക്കെ കൊള്ളാം.
ഫൈറ്റ് ഒക്കെ എങ്ങനെയുണ്ട്?
ഫൈറ്റും കാര്യം ഒരു നമുക്കൊരു മാസ് പടം പ്രതീക്ഷിക്കുന്ന ആ ഒരു മാസ് ഫീലും കാര്യങ്ങളൊന്നും ഇല്ല, അല്ലാതെ ഒരു മാസ് ഫീൽ കിട്ടുന്നില്ല. ഉം? ഇന്ത്യയിലൊക്കെ എല്ലാവരും കുഴ- കുഴപ്പമില്ലാതെ ചെയ്തിട്ടുണ്ട്, പക്ഷെ ഒരു പഞ്ച് കിട്ടുന്നില്ല. ഒരു പടം ഏ, ഇപ്പൊ ഒരു മാസ് പടമാണല്ലോ, അപ്പൊ ആ ഒരു പഞ്ച് കിട്ടുന്നില്ല, അത്രേ ഉള്ളൂ. അല്ലാതെ
ക്ലൈമാക്സ് ക്ലൈമാക്സ്
ക്ലൈമാക്സ് നമ്മൾ പ്രതീക്ഷിച്ചു, ഇത് ക്ലൈമാക്സ് ആണെന്ന് നമ്മൾ പ്രതീക്ഷിച്ചില്ല. ആ ഒരു സാധനം കൊണ്ട് എൻഡിങ് അവിടെ കൊണ്ട് നിർത്തി, ഒരു ബാഹുബലി സെറ്റപ്പ് കൊണ്ട് നിർത്തി. ഏ, പക്ഷെ അതിനൊന്നും ആവശ്യമില്ലായിരുന്നു. സെക്കൻഡ് ഹാഫ് സെക്കൻഡ് പാർട്ടിന് വേണ്ടിയിട്ടുള്ള ഒരു കാത്തിരിക്കാനുള്ള സാധനമൊന്നും ഇല്ല.
എനിക്ക് ദേവര കണ്ടിട്ട് ഷൈൻ ടോം ചാക്കോ.
ദേവരയാ?
ആ ദേവര. ഇതിന്റെ എനിക്കൊരു കോമഡി ഷൈൻ ഒരു സിഗരറ്റ് വലിക്കുന്ന സീനുണ്ട്. അതായത് ആ- നല്ല ആക്ഷനായിട്ട് ഒരു സംഭവം നടന്നുകൊണ്ടിരിക്കുക, അതിന്റെ ഇടയ്ക്ക് ഒരു
ഈ കുണാപ്പിന് ഈ പടത്തിനകത്തും കോമഡിയാണ്.
ഇതിനകത്ത് കോമഡി ആയിട്ട് സിഗരറ്റ് വലിച്ചിട്ട് മറ്റേ വന്ന് തൂക്കിയെടുത്തോണ്ട് ഒരു സീൻ. ഇതിനകത്ത് ഷൈൻ ടോം ചാക്കോനെ കണ്ടുള്ള സീരീസ് ഒക്കെ എനിക്ക് പോയി ചിരി വന്നു ശരിക്കും പറഞ്ഞാല്. അഭിനയം കൊള്ളാം. ഇതിനകത്ത് ഏറ്റവും എടുത്ത് പറയേണ്ട ഫസ്റ്റ് ഹാഫ് ഒരു രക്ഷയില്ല, നല്ല മാസ് ഇടിയാണ്. സെക്കൻഡ് ഹാഫ് കൊണ്ട്
മാസ്.
ഫസ്റ്റ് ഹാഫ് മാസും സെക്കൻഡ് ഹാഫ്
ചെറിയ ഒരു എന്താ ഒരു ലാഗ് പോലെ തോന്നി.
ലാഗ് തോന്നി.
ആ സെക്കൻഡ് ഹാഫ് ത്രില്ലറാണ്, ആക്ഷനൊക്കെ ആണ്, കുഴപ്പമില്ല.
ത്രില്ലറാണ് സിനിമ.
പക്ഷെ എനിക്ക് അതിനകത്ത് ചിരിക്കാൻ വയ്യ. ഷൈൻ ടോം ചാക്കോനെ സീരിയസ് ആയിട്ട് അവന്മാരെന്തോ ആണ് കടലിലെ സാധനങ്ങളൊക്കെ കളിച്ചോണ്ടിരിക്കുകയാണ്, അതിന്റെ ഇടയ്ക്ക് സിഗരറ്റ് വലിച്ചോണ്ടിരിക്കുന്നത്. സിഗരറ്റ് വലിച്ചോണ്ടിരിക്കുന്നത് അവരെ വന്ന് തൂക്കിയെടുത്തോണ്ട് കൊടുത്തു.
പടം കോമഡിയാണോ?
ഷൈനെ കണ്ട കോമഡി ആയി. ഒരു കൊരകനിരുന്ന് സിഗരറ്റ് വലിക്കുന്നൊക്കെ എടുത്തോണ്ട് ഓടിക്കുന്നത്.
ഞാൻ സീൻ ഓർത്തിട്ട് പടം കണ്ടിട്ട് ഷൈനെ കണ്ട് ചിരിച്ചു പോയി.
അത് ചിരിക്കുമായിരുന്നു പടം കണ്ട് മൊത്തത്തിൽ. ഉം.
അതായത് സീരിയസ് ആയിട്ട് അവന്മാര് ആ സാധനങ്ങളെല്ലാം എടുത്തോണ്ട് പോകണം. അപ്പോഴാണ് ഓർത്തത് നായക ഷൈൻ ടോമല്ല, മറ്റേ ആർ ആറിലവൻ.
നായകൻ ഷൈൻ ടോമാണോ?
ഏ- ഏത് പടം കണ്ടു?
പടത്തിന്റെ പേരെന്താ?
എന്താ
പേര് ചോദിക്കില്ല, പേരെന്തോ ഒരു വായിക്കൊള്ളാത്തൊരു പേര്.
എന്താ തോരണോ?
തോരൻ നിങ്കറും പേരൊന്ന് പേര് തേവറയാ.